Welcome to kuttu and me.
Hello friends, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഇതെന്താണ് കളറൊക്കെ മിക്സ് ചെയ്തിട്ടാണോ പുട്ടുണ്ടാക്കിയിരിക്കുന്നതെന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്. എന്നാൽ അങ്ങനെയല്ല, നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു പുട്ടാണിത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഞാനിവിടെ റവ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള റവ നമുക്കെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് റവയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതുപോലെ വലിയ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ബീട്രൂട്ട് നമ്മുടെ ആവശ്യത്തിന് എങ്ങനെയാണെന്ന് എടുക്കാം. ഇപ്പോൾ ഒരു വലിയ ബീട്രൂട്ട് ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ റവയുടെ ചൂടാറിയതിന് ശേഷം, നമ്മൾ വറുത്ത് വെച്ച റവ ആയതുകൊണ്ട് ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ആറിയതിന് ശേഷം ഒരു നുള്ളു ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ ആവശ്യത്തിനിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ പുട്ട് നനയ്ക്കുമ്പോൾ ഒഴിക്കുന്ന പോലെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ഈ ബീട്രൂട്ടിൽ തന്നെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ബീട്രൂട്ട് ഇട്ട് തന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ കളർ കൊണ്ടാണ് കേട്ടോ നമ്മുടെ പുട്ടിന് നല്ലൊരു കളർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്ന് കരുതിയിട്ട് നമ്മൾ സാധാരണ അരിപ്പുട്ട് നനയ്ക്കുന്ന പോലെ അത്രയും വെള്ളത്തിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇവിടെ ജസ്റ്റ് ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കാവുന്നതാണ് ഇനി ഡ്രൈ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാനിവിടെ ഒട്ടും വെള്ളം ഒഴിക്കാണ്ടാണ് നനയ്ക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ഇവിടെ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി പുട്ടിന് ആവശ്യമായിട്ടുള്ള തേങ്ങ കൂടി നമ്മൾക്ക് എടുക്കാം. നമുക്കിനി ഇത് പുട്ടുകണയിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ പൊടിയിടുന്ന പോലെ തന്നെ തേങ്ങ ഇട്ടിട്ട് അതിന് മീതെ പുട്ടുപൊടി ഇടുക. സാധാരണ വേവിച്ചെടുക്കുന്ന പോലെ തന്നെ നമുക്കിത് വേവിക്കാം. ഒരുപാട് നേരം വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പുട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ബീട്രൂട്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ മടിയായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ പുട്ടുണ്ടാക്കി കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ സ്റ്റീം വന്നതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് കുത്തിയെടുക്കാം.
ഇപ്പോൾ നമ്മുടെ പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ബീട്രൂട്ടൊക്കെ ചേർത്തത് കൊണ്ട് ബീട്രൂട്ടിൻ്റെ കളറൊക്കെ വന്നപ്പോൾ നല്ലൊരു കളർഫുള്ളായിട്ടുണ്ട്.